Hi hello welcome back to Let us learn. അപ്പോൾ പുതിയൊരു റെസിപ്പി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളിതാ ഈ കാണുന്ന ഈ അരി ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഗ്രീൻ പീസ് കൊണ്ടാണ് കറി ചെയ്യുന്നത് കേട്ടോ. ഇതേപോലുള്ള ഒരു കോഫി കപ്പിൽ ഒരു കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. തലേ ദിവസം കുതിർത്ത് രാവിലെ നന്നായിട്ട് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പകുതി ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്യാരറ്റും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്യാരറ്റില്ല, പകുതി ക്യാരറ്റ് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് മാത്രം കേട്ടോ. മൂന്ന് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് കുക്കറിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും, ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. ഒരു മൂന്ന് വിസിൽ മാക്സിമം മതിയാവും, അത്ര വരെ വേവിച്ചെടുത്താൽ മതി. ആ ഗ്രീൻ പീസൊക്കെ വെന്ത് കിട്ടുന്ന ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതേ കോഫി കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തലേ ദിവസം ഞാനൊരു ആറ് കാഷ്യൂ നട്ട് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഈ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാനൊരു കുഴിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പാത്രത്തിൽ പരന്ന് നിൽക്കുന്ന രീതിയിൽ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. ആ പൊട്ടി കഴിയുമ്പോൾ ഒരു ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. കൂടണ്ട, ആ ഫ്ലേവർ നമുക്ക് കിട്ടിയാൽ മതി. ഒരുപാടായാലും ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു പകു ഒരു സ്മോള് സവാളയുടെ പകുതി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നന്നായിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അങ്ങനെ സവാള വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം, നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കേട്ടോ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം, പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ.
പൊടികളൊക്കെ ഒന്നായി വന്നപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം ഒന്ന് ഇളക്കി എല്ലായിടത്തും എത്തുന്ന രീതിയിലാക്കിയതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. തിളച്ച് ഓവറാവുമൊന്നും വേണ്ട, വല്ലാതെ തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിള വരാൻ കാത്തു നിന്നാൽ മതി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. പിന്നെ എന്താ, ഒരു നുള്ള്, നമ്മുടെ കൈപ്പിടിയിലെ ഒരു നുള്ള് മാത്രം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കുകയാണ്. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം തുറന്നാൽ മതി, അതുവരെ അതിൻ്റെ ഫ്ലേവറൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ അപ്പമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ കറി തുറന്ന് നോക്കുന്നത്. അപ്പോൾ നല്ലൊരു മണം ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതാ സെർവ് ചെയ്യാം. ചപ്പാത്തി, പൊറോട്ട, നൂൽപുട്ട്, വെള്ളയപ്പം ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കുറുമ കറി, വെജിറ്റബിൾ കുറുമ കറി റെസിപ്പിയാണ്. ഇത് പല രീതിയിലാണ് പലരും ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഒരു സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളും ഇതുപോലെ അല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ എല്ലാവർക്കും bye bye from let us learn.